ഹൊസ്ദുർഗ്ഗ് യുബിഎംസി എഎൽപി സ്‌ക്കൂളിൽ പച്ചക്കറി സമൃദ്ധി. അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ സഹായത്തോടെ കുട്ടികൾ വിളയിച്ച പച്ചക്കറികളുടെ കന്നി വിളവെടുപ്പ് നഗരമാതാവ് കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിന് തുടക്കം കുറിച്ച പച്ചക്കറി കൃഷിയാണ് ഇപ്പോൾ ഹൊസ്ദുർഗ്ഗ് യുബിഎംസി എഎൽപി സ്കൂളിൽ പച്ചപ്പിന്റെയും ഒപ്പം വിളവുകളുടെയും നിറസമൃദ്ധി ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തെരഞ്ഞെടുത്ത അൻപത് കുട്ടികളുടെ വീടുകളിലും പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. മഞ്ഞൾ, പയർ, വെണ്ട, പച്ചമുളക്, കോവയ്ക്ക, നരമ്പൻ, ചീര, തക്കാളി തുടങ്ങിയ വിളകളാണ് ഇപ്പോൾ സ്കൂൾ വളപ്പിനെ പുളകിതമാക്കി കുളിർക്കാഴ്ച സമ്മാനിക്കുന്നത്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും കൃഷി പരിപാലനത്തിൽ പങ്കാളികളായി. ഇതാണ് കൃഷിയെ വിചാരിച്ചതിലും വലിയ വിജയത്തിലെത്തിച്ചത്. കാഞ്ഞങ്ങാട് നഗരമാതാവ് കെ വി സുജാത ടീച്ചർ കൃഷിയുടെ കന്നി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഏഹ് നമ്മുടെ U B M C A L P സ്കൂളിലെ കുട്ടികൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള അധ്യാപകരെയും അതുപോലെ തന്നെ ഹരിത ക്ലബ്ബ് ഹരിത ക്ലബിന്റെ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഒക്കെ തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമ്മുടെ സമൂഹത്തിന് പ്രദാനം ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട് സർക്കാരിന്റെ ആഹ്വാനപ്രകാരം. അതിന് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള പിന്തുണയുമായിട്ട് എല്ലാ സ്ഥാപനങ്ങളെയും കൃഷി വകുപ്പിനെയും സജ്ജമാക്കിയിട്ടുണ്ട് കേരളത്തിൽ.
ചടങ്ങിൽ P T A president P K Nishanth അധ്യക്ഷനായി. Mother P T A president K Reeja, P T A vice പ്രസിഡന്റുമാരായ അശോകൻ കല്ലുവളപ്പിൽ, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ K L Ashalatha, V K Binu, V Soumya, P K Sheela, Bilkis, Amritharaj, T T V Leela, M Rajeevan, വിദ്യാർത്ഥികളായ അനൈദേവ്, മുഹമ്മദ് റിസ്വാൻ, ലാവൺ ദേവ്, ആദിസൂര്യ, C H Fathima, M നയോമികരാജ് എന്നിവരാണ് കൃഷി പരിപാലനത്തിലെ മുൻനിരക്കാർ. വിളവെടുപ്പ് ഉത്സവത്തിൽ പ്രധാനാധ്യാപകൻ എം ടി രാജീവൻ സ്വാഗതവും ഹരിത ക്ലബ്ബ് കൺവീനർ വി കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.